അങ്ങനെ വീണ്ടും ഒരു കൊയ്ത്തുകാലം കൂടെ വന്നിരിക്കുകയാണ്. ഇത് ഞങ്ങളുടെ വീടിൻ്റെ പുറകുവശത്തുള്ള നെൽകൃഷിയാണ്. ഇതിപ്പോൾ നെല്ലെല്ലാം വിളഞ്ഞ് പാകമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കൊയ്യാൻ വേണ്ടി രണ്ട് മിഷൻ ഇറക്കിയിട്ടുണ്ട്. പഴയ പോലെ കൊയ്യാൻ ആൾക്കാരെ ഒന്നും അങ്ങനെ കിട്ടുന്നില്ല, അതുകൊണ്ടാണ് മിഷൻ ഇറക്കിയേക്കുന്നത്. അപ്പോൾ കൊയ്ത്ത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ അമ്മമ്മ അമ്മമ്മ അച്ഛൻ്റെ അമ്മയും അമ്മയുടെ അമ്മയും കൊയ്യും. പണ്ട് കാലത്ത് കൊയ്യുമായിരുന്നു. പക്ഷെ ഇപ്പോൾ പ്രായമായതുകൊണ്ട് ഇറങ്ങത്തില്ല. പക്ഷേ എന്നാലും അമ്മമ്മയ്ക്ക് ഇത് കണ്ടപ്പോഴത്തേക്കൊരു നൊസ്റ്റാൾജിയൊക്കെ അടിച്ചിട്ട് അമ്മമ്മ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ കണ്ടത്തിലോട്ട്. പിന്നെ ഇത് അമ്മമ്മ ഇറങ്ങാൻ വേറൊരു കാരണം കൂടെ ഉണ്ട്. ഈ മിഷൻ കൊണ്ട് കൊയ്യുമ്പോഴത്തേക്ക് ഈ സൈഡിൽ നിൽക്കുന്നൊന്നും നെല്ലൊന്നും കിട്ടത്തില്ല. അപ്പോൾ അത് നമ്മൾ ഒരാളെ നിർത്തി കൊയ്യിച്ചെങ്കിൽ മാത്രമേ അത് എടുക്കാൻ പറ്റത്തുള്ളൂ, അല്ലേ അത് വേസ്റ്റായി പോകത്തേ ഉള്ളൂ. അപ്പോൾ അമ്മമ്മയ്ക്കാണെങ്കിൽ പഴയ നൊസ്റ്റാൾജി അടിച്ച് അമ്മമ്മ ഇത് ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട് അമ്മമ്മ തന്നെ ഇറങ്ങിയതാണ്. അമ്മമ്മ ഇപ്പോൾ കറ്റ കുറച്ച് എടുക്കുന്നുണ്ട്. എടുത്തിട്ട് കണ്ടത്തിൽ നിന്ന് കയറി വരുന്നൊരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് പാടായിട്ടോ, അമ്മമ്മ പ്രായമായി അതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. എന്നാലും പറഞ്ഞാൽ കേൾക്കത്തില്ല, വേണ്ട അത് പോട്ടെന്ന് പറഞ്ഞാൽ കേൾക്കത്തില്ല. അമ്മമ്മ ഇറങ്ങിയതാണ് അങ്ങനെ തന്നെ. പിന്നെ ആ കൊയ്തുകൊണ്ട് വന്ന ആ കറ്റ എടുത്തുകൊണ്ട് അമ്മമ്മ ഇങ്ങനൊരു ചാക്കിലിട്ടിട്ട്, ഒത്തിരിയൊന്നും എടുത്തില്ല കേട്ടോ, കുറച്ചേ എടുത്തിട്ടുള്ളൂ. ചാക്കിലിട്ടിട്ട് കാല് വെച്ച് മെതിക്കുന്നെന്നാണ് തോന്നുന്നു പറയുന്നത്, മെതിച്ച് ആ നെല്ലെല്ലാം എടുക്കുന്നുണ്ട്. ഇതുപോലെ കാലുകൊണ്ടിങ്ങനെ ചവിട്ടുമ്പോഴത്തേക്ക് ആ നെല്ല് കച്ചിയിൽ നിന്ന് സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. അങ്ങനെ അമ്മമ്മ അത് ആ കച്ചി മാറ്റിയിട്ട് അടിയിൽ വന്നിരിക്കുന്ന നെല്ല് എടുക്കുകയാണ്. അമ്മമ്മ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും പഴയ കാലത്തെ കഥകളൊക്കെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓരോന്ന് പറഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത്. പഴയ കാലത്ത് അമ്മമ്മയും അമ്മമ്മയുടെ കൂട്ടുകാരികളും കുറേ പേര് കൂടി കറ്റ മെതിക്കാൻ പോയതും കൊയ്തതും ഓരോ കഥകളാണ് ഞങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്നത് ഈ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക്. അമ്മമ്മ പറയുന്നത് ഈ അരി എടുത്തിട്ട് ഇത് വെച്ച് പാൽപ്പായസം ഉണ്ടാക്കി കഴിച്ചാൽ അടിപൊളിയായിരിക്കും. എനിക്കും ഇപ്പോൾ അത് കേട്ടപ്പോൾ ചെറിയൊരു കൊതി വന്ന് പാൽപ്പായസം ഉണ്ടാക്കി കഴിച്ചാൽ എന്തായാലും എന്താണെന്ന് ആലോചിച്ചിട്ടിരിക്കുകയാണ്. അപ്പം ഈ നെല്ലൊന്ന് റെഡിയാക്കി കുത്തിയെടുത്ത് കഴിഞ്ഞിട്ട് വേണം ഇത് വെച്ച് ഒരു അടിപൊളി പാൽപ്പായസം ഉണ്ടാക്കണം, പിന്നെ കുറച്ച് കഞ്ഞിയും ആക്കി കുടിക്കാം എന്ന് കരുതിയിട്ടിരിക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ അമ്മമ്മ ഇങ്ങനെ ചവിട്ടി ആ നെല്ല് കുറച്ച് എടുത്തിട്ടുണ്ട്. അതിന് പേറ്റി എടുക്കണം, പേറ്റി ആ നെല്ല് മാത്രം എടുക്കണം. കാരണം ആ കച്ചിയുടെ കുറച്ച് ഇതൊക്കെ അതിൽ കിടപ്പുണ്ട്. അപ്പോൾ അതെല്ലാം ഇനി വേർപെടുത്തി എടുക്കണം. ഇനി നമുക്കൊരു മുറത്തിലോട്ടിട്ടിട്ട് അത് പേറ്റി എടുക്കാം. പേറ്റി നെല്ല് മാത്രമായിട്ട് എടുക്കാം. അമ്മമ്മ അങ്ങനെ പേറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇനിയും ഈ പേറ്റി എടുക്കുന്ന നെല്ല് അത് കുത്തണം. കുത്തി അരിയാക്കി മാറ്റിയിട്ട് വേണം നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടി. പായസം ഉണ്ടാക്കാനും കഞ്ഞി ഉണ്ടാക്കാനും ഒക്കെ ആ അരി എടുക്കണമെങ്കിൽ നമുക്കിനി ഇത് കുത്തിയെടുക്കണം. ഇതൊക്കെ ഇന്നത്തെ കാലത്ത് കാണാൻ അങ്ങനെ പെട്ടെന്ന് കാണാൻ കിട്ടുന്നൊരു കാഴ്ചയല്ല, മിഷനിലല്ലേ എല്ലാ കൊയ്ത്തും നടന്നുകൊണ്ടിരിക്കുന്നതല്ലേ. പിന്നെ അമ്മമ്മയ്ക്കാണേലും ഒരു നൊസ്റ്റാൾജിയാണ്. പണ്ട് അമ്മമ്മ ചെയ്തുകൊണ്ടിരുന്ന ജോലിയായിരുന്നത് കൊയ്ത്ത്. അതിപ്പോൾ ഒരു നൊസ്റ്റാൾജിയ പോലെ വീണ്ടും ചെയ്യാൻ പറ്റിയതിൽ അമ്മമ്മയ്ക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇങ്ങനൊരു കാഴ്ച കാണാൻ പറ്റിയത് ഞങ്ങൾക്കും സന്തോഷമുണ്ട്. അങ്ങനെ ആ നെല്ലെല്ലാം അമ്മമ്മ വേർപെടുത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇത് കുത്തുകയും കൂടെ ചെയ്യുക, ആ ഒരു ജോലിയും കൂടെ ഉള്ളതുകൂടെ കഴിഞ്ഞ് നമ്മുടെ നെല്ല് അല്ല സോറി അരി റെഡിയാകും. ആ സന്തോഷം.